ഹായ് ഹലോ, വിഷ്ണു ശാലിനി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിന്നെ ശാലിനിയും സത്യമോളും കൂടെ അമ്പലത്തിലേക്ക് തൊഴാനെത്തുകയാണ്. അതിനൊപ്പം തന്നെ അതിൻ്റെ തൊട്ടു പിറകിലായിട്ട് വിഷ്ണുവും സത്യഭാമയും പിന്നെ പപ്പിക്കുട്ടിയും ശ്യാമയും കൂടെ എത്തുന്നുണ്ട്. പിന്നെ പപ്പിക്കുട്ടിയുടെയും സത്യയുടെയും സ്കൂളിൽ പോകുന്ന ആദ്യത്തെ ദിവസമായതുകൊണ്ട് അവർ അമ്പലത്തിൽ കയറിയിട്ട് പോകാമെന്ന് തീരുമാനിച്ചാണ് എത്തുന്നത്. എന്നാൽ നമ്മുടെ ശാലിനിയാണ് ആദ്യം കയറിയത്. ശാലിനി ആദ്യം കയറി അമ്പലത്തിലേക്ക് തൊഴുത് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ സത്യക്കുട്ടിയുടെ പേർക്ക് അർച്ചന വേണമെന്ന് തിരുമേനിയോട് പറയുന്നുണ്ട്. അപ്പം സത്യക്കുട്ടി തന്നെ പറയുന്നുണ്ട്, പൂജാരി പൂജാരി അങ്കിളെ എനിക്കൊരു അർച്ചനയൊക്കെ വേണമെന്ന്, അതിനെന്താ മോളെ തരാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോൾ തന്നെ നമ്മുടെ ശാലിനി പറയുന്നുണ്ട്, വാ മോളെ നമുക്ക് പോയി പ്രദക്ഷിണം വയ്ക്കാമെന്ന്. അപ്പം നമ്മുടെ സത്യക്കുട്ടി പറയുന്നുണ്ട്, വേണ്ട അമ്മ പോയി വെച്ചോ, ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശാലിനി പ്രദക്ഷിണം വയ്ക്കാനായിട്ട് നടക്കുകയാണ്. അന്നേരം നമ്മുടെ സത്യാമ്മയും ശ്യാമയും വിഷ്ണുവും കൂടെ വരികയാണ്. എന്നാൽ വിഷ്ണു നമ്മുടെ പിന്നെ എന്താ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ തന്നെ വിഷ്ണുവിന് എന്തോ ഒരു പിന്നെ എന്തോ ഒരു ഉള്ളിലൊരു ശാലിനിയുടെ ഒരു പിന്നെ ഒരു എന്താ ഒരു ശാലിനിയുടെ ഒരു കാറ്റ് വീശുന്നത് പോലെ തോന്നി. തിരിച്ച് ശാലിനിക്കും അങ്ങനെയാണ്. രണ്ടു പേർക്കും, അതായത് ശാലിനിക്ക് വിഷ്ണുവിൻ്റെ ഒരു കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നലും വിഷ്ണുവിന് തിരിച്ചും അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ പരസ്പരം കാണുന്നില്ല. ശാലിനി ഒരു സൈഡിലും വിഷ്ണു മറു സൈഡിലുമാണ്. പക്ഷേ എന്തോ ഇങ്ങനെ ചിന്തിച്ച് ഒരു മിനിറ്റോളം നിൽക്കുന്നുണ്ട്. നിന്ന് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പിന്നെ ശാലിനി പെട്ടെന്ന് അവിടെ നിന്ന് നടന്ന് നീങ്ങുന്നുണ്ട്. അപ്പോഴത്തേക്കും വിഷ്ണു ഇങ്ങനെ തിരിയുമ്പോൾ ശാലിനിയെ കാണുന്നുമില്ല. ശാലിനി ഇങ്ങനെ പ്രദക്ഷിണം വയ്ക്കുന്നതിന് നടന്നു പോകുമ്പോൾ വിഷ്ണു അതേ ദിശയിൽ കൂടെ തന്നെ ശാലിനിയുടെ പുറകിൽ നീങ്ങുന്നുണ്ട്. പക്ഷേ വിഷ്ണുവിന് ശാലിനിയെ കാണാൻ കഴിയുന്നില്ല. എന്നാൽ ശാലിനി പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ വിഷ്ണുവിനെ അന്വേഷിച്ച് നമ്മുടെ പപ്പിക്കുട്ടി വരുന്നുണ്ട്. വല്യച്ഛാ ഇവിടെ നിൽക്കുകയാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്നിട്ട് പറയണം, വാ അച്ഛമ്മ വിളിക്കുന്നു എന്ന് പറയുന്നു. അതാ വരുന്നു മോളെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് വിഷ്ണു നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ഇവിടെ എവിടേക്കോ അയാളെ ആറ് വർഷം കൊണ്ട് എനിക്ക് തോന്നാത്തത് എന്തോ ഇപ്പോൾ തോന്നുന്നുണ്ട്, ഇവിടെ എവിടേക്കോ ശാലിനിയുണ്ട്, ഭഗവാനെ എനിക്ക് അവളെ ഒന്ന് കാട്ടിത്തരണേ, അമ്മ ക്ഷമിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശാലിനി നേരെ തിരിച്ചാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, വിഷ്ണുവേട്ടൻ എന്നെ കാണാൻ ഇടവരുത്തരുത്, സത്യാമ്മയോട് അന്ന് വിഷ്ണു ചെയ്തു കൊടുത്ത പിന്നെ പിന്നെ എന്താ വിഷ്ണു ചെയ്തു കൊടുത്ത പ്രതിജ്ഞയിലും പിന്നെ ദീപത്തിലുമൊക്കെ ശാലിനി അതങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെ സത്യാമ്മയെ മറിച്ച് വിഷ്ണു ശാലിനിയെ കണ്ടുമുട്ടിയാൽ സത്യാമ്മയുടെ മരണം കാണുമെന്നൊക്കെ പറയുന്നതൊക്കെ ശാലിനി ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി മനസ്സ് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് മനസ്സിൽ, എനിക്കൊരിക്കലും വിഷ്ണുവിനെ കണ്ടുമുട്ടാനുള്ളൊരു ഇടവരുത്തരുത് എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പിന്നെ പപ്പിക്കുട്ടി വലിച്ചുകൊണ്ട് പോയ നമ്മുടെ വിഷ്ണു എന്ത് പറ്റി, വിഷ്ണുവും ശ്യാമയും സത്യാമ്മയും കൂടെ നമ്മുടെ പിന്നെ നമ്മുടെ സത്യക്കുട്ടിയുടെ അടുത്തേക്ക്, അതായത് പപ്പിയും കൂടെ ചേർന്ന് സത്യക്കുട്ടിയുടെ അടുത്തേക്ക് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴത്തേക്ക് തിരുമേനി വന്നപ്പോൾ പറയുകയാണ്, സത്യാമ്മ പറയുകയാണ്, തിരുമേനി ഒരു അർച്ചന വേണം എന്ന് പറയുമ്പോൾ നമ്മുടെ സത്യക്കുട്ടി അവിടെ എതിർക്കുകയാണ്. ഞങ്ങൾ ഞാൻ ഞങ്ങളല്ലേ ആദ്യം അർച്ചനയ്ക്ക് തന്നത്, അപ്പം ഞങ്ങളുടെ പൂജ കഴിഞ്ഞിട്ട് ഇനി അത് ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, അയ്യോ അത് മോളെ ഇതാരാന്നറിയാമോ, ആരായാലും ശരി തന്നെയാണ്, ഞങ്ങളുടെ പൂജ കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ. അപ്പോൾ ഇത് ഇവള് ഈ പറയുന്നതിൻ്റെ ആ ഒരു തൻ്റെ ഇടം കാണുമ്പോൾ നമ്മുടെ വിഷ്ണുവിനും സത്യാമ്മയ്ക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയാണ്, മോൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ സത്യാമ്മ ഓരോന്നും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറയുകയാണ്, എൻ്റെ അമ്മ പ്രദക്ഷിണം വെക്കാൻ പോയി, ഞാൻ പോയി അമ്മയെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഈ നമ്മുടെ സത്യക്കുട്ടി പോവുകയാണ്. അങ്ങനെ പിന്നെ അമ്മയെ വിളിക്കാനായിട്ട് നമ്മുടെ ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വാ അമ്മേ വാ, അതായത് നമുക്ക് മുന്നേ ആരോ കൊടുത്തിരിക്കുന്നു പൂജയ്ക്ക്, എൻ്റെത് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ ഞാൻ പറയുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശാലിനി ഇങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ സത്യാമ്മയും വിഷ്ണുവിനെയും ശ്യാമയെയും ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ ശാലിനി ഇങ്ങനെ കണ്ണ് തള്ളി പേടിച്ച് അയ്യോ അമ്മ വാ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ശാലിനിക്ക് പോകാൻ കഴിയണില്ല. ശാലിനി പറയും, വേണ്ട മോളെ, ദൈവത്തിൻ്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ്, മോള് ചെന്ന് മാപ്പ് പറഞ്ഞേക്ക്, അവരുടെ കഴിഞ്ഞിട്ട് മതി നമ്മളുടേത്, അവിടെ നീതിയാണ് നടപ്പാക്കാനുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇതിന് മുന്നേ നമ്മുടെ സത്യമോൾ അവിടെ നിന്ന് വരുമ്പം തന്നെ സത്യഭാമയോട് പറയുന്നുണ്ട്, നീതിയിലെ നീതി പരമായിട്ടുള്ള കാര്യങ്ങളെ നടക്കാവൂ, വലിയവനെന്നോ ചെറിയവനെന്നോ ഒരു വ്യത്യാസവുമില്ല, ആദ്യം ഞാനാ കൊടുത്തത്, അപ്പോൾ എൻ്റെത് കഴിഞ്ഞിട്ട് മതി നിങ്ങളുടേത്, എൻ്റെ അമ്മ വലിയ ഓഫീസറാണ് എന്നൊക്കെ ഈ കുട്ടി പറയുന്നുണ്ട്. അങ്ങനെയാണ് അപ്പം നമ്മുടെ സത്യമോളോട് തന്നെ ശാലിനി പറയുന്നുണ്ട്, മോൾ പോയി മാപ്പ് പറഞ്ഞേക്കെന്ന്. അങ്ങനെ സത്യാമ്മ അല്ല സത്യക്കുട്ടി തിരിച്ചു വന്ന് നമ്മുടെ സത്യഭാമയോട് മാപ്പ് പറയുന്നുണ്ട്, സോറി ഇനിയല്ല നിങ്ങളുടെ കഴിഞ്ഞിട്ട് മതി ഞങ്ങളുടേത്, എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ, മോളുടെ അമ്മ എവിടെ, അത് അമ്മ പ്രദക്ഷിണം വെക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആ അവിടെ നിന്ന് പപ്പിക്കുട്ടി പതുക്കെ നടന്ന് വേറൊരു തിരുനടയിലേക്ക് എത്തുകയാണ്. അവിടെ ചെന്ന് മണി മുഴക്കാൻ വേണ്ടി മണിയിലേക്ക് ചാടി അടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ആ അത് എത്തുന്നില്ല കുട്ടിക്ക്. അങ്ങനെ നാലഞ്ച് പ്രാവശ്യം കഴിയുമ്പോൾ ഒന്ന് മറിഞ്ഞ് വീഴുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ശാലിനി ഇത് കണ്ട് ഓടി വന്ന് അതിനെ പിടിക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോൾ ശ്യാമ നോക്കുമ്പോൾ നമ്മുടെ പപ്പിക്കുട്ടിയെ കാണുന്നില്ല. അങ്ങനെ ശ്യാമ പെട്ടെന്ന് അന്വേഷിച്ചു, അയ്യോ പപ്പി എവിടെ ഉള്ളത്, എവിടെ പോയി എന്ന് പറഞ്ഞ് അന്വേഷിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ശ്യാമ നമ്മുടെ കുഞ്ഞേച്ചിയെ കണ്ട് അന്തം വിടുകയാണ്, കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ്. അങ്ങനെ ശ്യാമയും ശാലിനിയും കണ്ടുമുട്ടുകയാണ്. കണ്ടുമുട്ടുമ്പോൾ തന്നെ ശ്യാമ ശാലിനിയുടെ അടുത്തിരിക്കുന്ന ആ പിന്നെ പപ്പിക്കുട്ടിയെ കണ്ട് നമ്മുടെ ശ്യാമ പറയുന്നുണ്ട് അത് കുഞ്ഞേച്ചിയുടെ മകളാണെന്ന്. ഇത് കേൾക്കുമ്പോൾ ശാലിനി രണ്ട് കണ്ണും നിറഞ്ഞ് ശാലിനിക്ക് സങ്കടം സഹിക്ക വയ്യാതെ നെഞ്ചു പൊട്ടുന്ന വേദനയായിട്ട് നമ്മുടെ പപ്പിക്കുട്ടിയെ ചേർത്ത് വെച്ചിട്ട് ഒരുപാട് പിന്നെ മുത്തങ്ങളും നൽകിയിട്ട് അന്ന് ഡെലിവറി ടൈമിന് ആ കുട്ടിയെ പ്രസവിച്ച കാര്യങ്ങളും അതിനെ കൊടുത്ത കാര്യങ്ങളും എല്ലാം ചിന്തിക്കുകയാണ് ശാലിനി. എന്നിട്ട് ഒരുപാട് സ്നേഹത്തോടെ ചേർത്ത് വെച്ച് ശാലിനി ആ തിരുനടയിൽ നിന്ന് ആ കുഞ്ഞിനെയും ചേർത്ത് വെച്ച് കരയുകയാണ്. ഇതെല്ലാം കണ്ട് നമ്മുടെ ശ്യാമയും നിൽപ്പുണ്ട്. അതാണ് നമ്മുടെ വിഷ്ണു ശാലിനിയുടെ നാളത്തെ റിവ്യൂ. പിന്നെ അത് ഇനിയിപ്പോൾ എന്തായാലും ഇന്നിനിയിപ്പോൾ വിഷ്ണു കാണാനുള്ള വഴിയില്ല. എന്തായാലും ശ്യാമ അറിഞ്ഞിട്ടുണ്ട് കുഞ്ഞേച്ചിയാണെന്ന്. അപ്പോൾ കുഞ്ഞേച്ചി തിരിച്ചറിഞ്ഞിട്ട് ശ്യാമ അവിടുത്തെ ഇനിയിപ്പോൾ എല്ലാം അറിയും കളക്ടറാണെന്നൊക്കെ അറിയുന്നുമുണ്ട്. അപ്പം ഇതാണ് പിന്നെ നാളത്തെ കാര്യങ്ങൾ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you.